നമസ്കാരം. യുഎസിലെ H-1B visa പ്രോഗ്രാമിനെതിരെ കൂടുതൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. സെനറ്ററായ മൈക്ക് ലീ ആണ് ഏറ്റവും ഒടുവിൽ അമേരിക്കൻ സർക്കാർ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് നൽകുന്ന കുടിയേറ്റേതര വീസയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. H-1B വീസകൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ട സമയമായോ എന്നാണ് റിപ്പബ്ലിക്കൻ സെനറ്ററുടെ ചോദ്യം. വാൾമാർട്ടിൽ തട്ടിപ്പ് നടക്കുന്നു എന്ന ആരോപണമടക്കം ചർച്ച ചെയ്യപ്പെടുന്നതിനിടെയാണ് സെനറ്ററുടെ ചോദ്യം ഉയർന്നിരിക്കുന്നത്. വാൾമാർട്ട് വലിയ തോതിലുള്ള H-1B visa തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പ്രചാരണമുണ്ടായിരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് വാൾമാർട്ട് തന്നെ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. കമ്പനിയുടെ പുതിയ തീരുമാനങ്ങൾക്ക് H-1B വീസയുമായി ബന്ധമില്ല എന്നും അവർ വ്യക്തമാക്കി. ബ്ലൈൻഡ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് തട്ടിപ്പ് ആരോപണങ്ങൾ ആദ്യമായി ഉയർന്നു വന്നത്. വാൾമാർട്ടിൻ്റെ ഗ്ലോബൽ ടെക് വിഭാഗത്തിൽ വലിയ തട്ടിപ്പ് നടന്നുവെന്നായിരുന്നു ചില ഉപയോക്താക്കളുടെ ആരോപണം. ഒരു വൈസ് പ്രസിഡന്റ് കരാർ നിയമനങ്ങളിൽ കൈക്കൂലി വാങ്ങിയെന്നും ഇതിൽ H-1B visa ഉടമകൾക്ക് പങ്കുണ്ട് എന്നും ചില പോസ്റ്റുകളിൽ ആരോപണമുയർന്നു. വാൾമാർട്ടിലേക്ക് ജീവനക്കാരെ നൽകുന്ന കമ്പനിയിൽ നിന്ന് ഏകദേശം 1200 കരാർ ജീവനക്കാരെ പിരിച്ചുവിട്ടുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും H-1B visa ഉടമകളാണെന്നും ആരോപണം ഉണ്ടായി. ആരോപണങ്ങൾ എക്സ്, റെഡിറ്റ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വേഗത്തിലാണ് പ്രചരിച്ചത്. ഈ ആരോപണങ്ങളെക്കുറിച്ച് പല ഫാക്ട് ചെക്കേഴ്സും മാധ്യമപ്രവർത്തകരും അന്വേഷണം നടത്തിയെങ്കിലും പിരിച്ചുവിടലുകൾക്കോ കരാർ റദ്ദാക്കിയതിനോ അതുപോലെ തന്നെ H-1B visa തട്ടിപ്പുമായി ബന്ധമില്ല എന്നും കണ്ടെത്തുകയായിരുന്നു അവർ. തങ്ങൾക്കെതിരായ ആരോപണങ്ങൾ നിഷേധിച്ച് വാൾമാർട്ടും രംഗത്തെത്തി. അന്വേഷണത്തിൽ H-1B visa ഉടമകളുമായി ബന്ധമില്ല എന്ന് കണ്ടെത്തിയതായി വാൾമാർട്ട് പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. അന്വേഷണത്തിന്റെ ഫലമായി ഒരു വെണ്ടറെയും കുറച്ച് US ആസ്ഥാനമായുള്ള ജീവനക്കാരെയും പിരിച്ചുവിട്ടുവെന്നും വാൾമാർട്ട് അറിയിച്ചു. ഈ നടപടികൾക്ക് H-1B വീസയുമായോ വീസ തട്ടിപ്പുമായോ യാതൊരു ബന്ധവുമില്ല എന്നും അവർ വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം H-1B വീസയ്ക്കെതിരെ സെനറ്റർ മൈക്ക് ലീയുടെ പ്രസ്താവന ഇന്ത്യക്കാരെയും വിദേശികളെയും ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്പെഷ്യാലിറ്റി ഓക്യുപ്പേഷൻസ് എന്ന വിഭാഗത്തിലൂടെ america സ്വപ്നം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് തിരിച്ചടിയാകുമോ എന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. ആഗോള പ്രതിഭകളെയും വിദഗ്ധ തൊഴിലാളികളെയും ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള H-1B visa American പൗരന്മാരുടെ തൊഴിലവസരങ്ങൾക്ക് ഭീഷണിയാണെന്ന ആശങ്ക വ്യാപകമാണ്. 2022 ഒക്ടോബർ മുതൽ 2023 സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് 72% H-1B വീസകളും ഇന്ത്യക്കാർക്കാണ് ലഭിച്ചത്. ചൈനക്കാർക്കാണ് രണ്ടാം സ്ഥാനമുള്ളത്. 12% വീസകൾ ചൈനീസ് പൗരന്മാർ നേടിയിട്ടുണ്ട്. H-1B visa മാത്രമല്ല, മറ്റ് വീസകളും US ഭരണകൂടത്തിൻ്റെ നിരീക്ഷണത്തിലാണ്. ട്രംപിൻ്റെ ഭരണകൂടം കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത് വിദേശികളെ ആശങ്കയിലാക്കുന്നുണ്ട്.